നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
Irinjalakuda S N B S Samajam, S N Y S, S N D P യോഗം മുകുന്ദപുരം യൂണിയൻ, യൂണിയനിലെ ടൗൺ ഒന്ന് രണ്ട് മേഖലയിൽ ഉൾപ്പെടുന്ന ശാഖായോഗങ്ങൾ, ഇതര ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ ഏഴിന് നടക്കുമെന്ന് എസ് എൻ ബി എസ് സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ നടുവളപ്പിൽ, എസ് എൻ ഡി പി യോഗം മുകുന്ദപുരം യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാകുളം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് ഗുരുദേവ മന്ദിരത്തിന് മുൻപിൽ പതാക ഉയർത്തുന്നതോടെ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവും. തുടർന്ന് സർവൈശ്വര്യ പൂജ, പ്രഭാഷണം, പ്രസാദ ഊട്ട് എന്നിവ നടക്കും. വൈകിട്ട് നാലിന് ശ്രീ കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് സമ്മാനദാനം നിർവഹിക്കും. ഞായറാഴ്ച രാവിലെ യൂണിയൻ ആസ്ഥാനത്ത് പ്രതിഷ്ഠാ വാർഷികാഘോഷവും ഗണപതി ഹവനം, കലശാഭിഷേകം എന്നിവ നടക്കും. എസ് എൻ ഡി പി യോഗം മുകുന്ദപുരം union secretary K K Chandran, S N B S Samajam secretary Vishwambharan Mukkulam, treasurer Venu Thottungal, joint secretary Dinesh Elantholi എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
വരുന്ന ഏഹ്, സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ചയാണ് ഗുരുജയന്തി ആഘോഷങ്ങൾ നമ്മൾ നടത്തുന്നത്. അസംഘടിതമായിട്ടുള്ള ഒരു ജനവിഭാഗത്തെ അസമത്വത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഒരു പ്രകാശധാരയിലേക്ക് കൊണ്ടുവന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ ഏറ്റവും പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എസ് എൻ ഡി പി യൂണിയനും എസ് എൻ ബി എസ് സമാജവും എസ് എൻ വൈ എസും ഇരിങ്ങാലക്കുടയിലെ ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായിട്ട് വമ്പിച്ച ഒരു പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അന്ന് രാവിലെ Mukundapuram S N D P union മന്ദിരത്തിൽ അന്ന് പ്രതിഷ്ഠാ ദിനം കൂടിയാണ്. മുകുന്ദപുരം എസ് എൻ ഡി പി യൂണിയൻ്റെ ഗുരുദേവ മന്ദിരത്തിൻ്റെ അന്ന് അവിടെ നമ്മുടെ കാരുമാത്ര വിജയൻ തന്ത്ര ഡോക്ടർ വിജയൻ തന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ ഗണപതി ഹോമവും കലശാഭിഷേകവും തുടർന്ന് ഗുരുപൂജയും പ്രഭാഷണവും അതിനുശേഷം മുകുന്ദപുരം ആസ്ഥാനത്ത് പതാക ഉയർത്തുന്നതുമാണ്.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ തിരുവോണപ്പിറ്റേന്ന് പുലിക്കളി ആഘോഷം സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഷാജൻ ചക്കാലയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ആറിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പുലിക്കളി ആഘോഷ ഘോഷയാത്ര മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, വിപിൻ പാറമേക്കാട്ടിൽ, സിൻസൺ ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇരുന്നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പുലിക്കളി ആഘോഷ ഘോഷയാത്ര വൈകിട്ട് ആറ് മുപ്പതിന് മുനിസിപ്പൽ മൈതാനിയിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മുൻ സർക്കാർ chief whip advocate Thomas Unniyadan, municipal vice chairman Baiju Kuttikkadan, പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, junior Innocent എന്നിവർ പങ്കെടുക്കും. Legends of Irinjalakuda president Leo Thanisserikkaran, secretary Laiju Varghese, convener Saigon Thayyil, ഭാരവാഹികളായ Mayoof K H, Senthil M V, Shibin M S, Nitheesh Kattil എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, വിപിൻ പാറേമക്കാട്ടിൽ, ജൂനിയർ ഇന്നസെന്റ്, സിൻസൺ ഫ്രാൻസിസ് തെക്കേത്തല ഈ നാല് പേർ ചേർന്നുകൊണ്ട് പുലിക്കളി ആഘോഷത്തിൻ്റെ ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കും. തുടർന്ന് ടൗൺ ഹാളിൽ നിന്ന് ബസ് സ്റ്റാൻഡിലെത്തി, ബസ് സ്റ്റാൻഡ് മെയിൻ റോഡ് വഴി ടാണാവിലെത്തി, ടാണ കോളനി വഴി ഇരിങ്ങാലക്കുട അയ്യങ്കാവ് മൈതാനിയിലേക്ക് ഏകദേശം ആറര മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആറര മണിക്ക് എത്തിച്ചേരുന്ന ഘോഷയാത്രയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വരവേൽക്കും. സമാപന സമ്മേളനം മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ വേദിയിൽ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ശിങ്കാരിമേളത്തിൻ്റെയും പുലിമേളത്തിൻ്റെയും പുലിക്കളിയുടെയും ഒരു ഡെമോൺസ്ട്രേഷൻ അവിടെ സംഘടിപ്പിക്കും.
ഒപ്പം തന്നെ മറ്റു ബാൻഡടക്കമുള്ള മറ്റു പരിപാടികൾ, ഫാഷൻ ഷോ, ആദരണം, മറ്റു പരിപാടികളൊക്കെ അവിടെ മൈതാനിയിലെ വിപുലമായുള്ള സ്റ്റേജിൽ സംഘടിപ്പിക്കും.
നബിദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇരിങ്ങാലക്കുട ജുമാ അത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദിൽ മഹല്ല് പ്രസിഡന്റ് പി എ ഷഹീർ പതാക ഉയർത്തി. സീനിയർ ചീഫ് ഇമാം കബീർ മൗലവി, മഹല്ല് secretary V K Rafi, town Juma Masjid chief ഇമാം അൻവർ മൗലവി, കാട്ടുങ്ങച്ചിറ ചീഫ് ഇമാം അൻഷിദ് മൗലവി, സമ്പത്ത് ഖാൻ, ജയാസ് റഹ്മത്തുള്ള എന്നിവർ പങ്കെടുത്തു.
അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് സ്നേഹമാണ് എൻ്റെ മുത്തുനബി എന്ന പ്രമേയത്തിൽ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ആയിരത്തി അഞ്ഞൂറ് മാവിൻ തൈകൾ നടുന്ന ആയിരത്തി അഞ്ഞൂറ് മഹല്ലുകളിലായി അതിൻ്റെ തുടക്കം കടുവാപ്പള്ളിയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയായ വലിയൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കടുവാപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച ആ ആയിരത്തി അഞ്ഞൂറാമത്തെ തൈ ഇൻഷാ അല്ലാ നടുന്നത് നമ്മുടെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ്. എന്തുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറെ അനുഗ്രഹമാണ് നൽകിയിരിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുവാൻ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, ആ മാവിൻ തൈ ഇൻഷാ അല്ലാ ഇന്നിവിടെ ഈ ഈ കർമ്മത്തിന് ശേഷം, ഈ പതാക ഉയർത്തുന്ന കർമ്മത്തിന് ശേഷം നടക്കുകയാണ്. ഖിയാമത്ത് നാൾ വരേക്കും ആ മാവിൻ തൈ ഇൻഷാ അല്ലാ ഇവിടെ ഉണ്ടാകണം.
മികച്ച സഹകാരിയും സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എ സി എസ് വാര്യരുടെ ഒൻപതാം ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം ബാങ്ക് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി സുധാകരൻ, ഡയറക്ടർമാരായ K K Shobhanan, A C Suresh, K Gopalakrishnan, secretary K S Sreejith, assistant secretary K R Jayasree എന്നിവർ പ്രസംഗിച്ചു. ഡയറക്ടർമാരായ V G Jayalalitha, M K Koran, Indira Basi, Prinson Thayyalakkal, K L Jason, E V Mathew, K Haridas, branch manager V D Reshma, C B Binoj എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഒരു പ്രത്യേക ദിവസമായി, അതായത് എല്ലാ കൊല്ലം ആചരിച്ചു പോരുന്ന ജാതി നമ്മൾ മാഷിൻ്റെ ഈ ചടങ്ങ് വളരെ ലളിതമായ രീതിയിൽ നടത്താറുള്ളതാണ്. അത് മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരു ഏഹ്, കുലപതിയായിരുന്നു. അതായത് നമ്മുടെ സഹകരണ മേഖലയുടെ കുലപതി എന്ന് പറയാവുന്ന ഒരാളാണ് എ സി എസ് വാര്യർ മാഷ്. മാഷെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ആർക്കും അറിയാവുന്ന ആളാണ്. മാഷ് ഈ ബാങ്കിനെ ഈ നിലയ്ക്ക് എത്തിച്ചത്, എട്ട് ഒമ്പത് ബ്രാഞ്ചോട് കൂടി ഈ നിലയ്ക്ക് വലിയ നിലയ്ക്ക് എത്തിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കാക്കി. ബാങ്കിൻ്റെ അവാർഡ് ഞങ്ങൾ പോയി വാങ്ങിച്ചു. അതിൽ മാഷെ കൂടെ തന്നെ നിന്ന് ഒരു പതിനഞ്ച് വർഷത്തോളം ഇവിടെ പ്രവർത്തനിക്കാൻ എനിക്ക് അവസരം കിട്ടുകയും ചെയ്തു. ആ മാഷെക്കുറിച്ച് ഞാൻ എളിയ വാക്കുകളിൽ ഒതുക്കുകയാണ്. മാഷെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട അധികാരം.
Irinjalakuda ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ S N E S president Santhosh Cherakulam ഉദ്ഘാടനം ചെയ്തു. S N E S president P K Prasannan, secretary Sajithan Kunjilikkattil, administrator T P Leena, P T A president advocate Rijesh Vadakkedath, K C Beena എന്നിവർ പങ്കെടുത്തു. Irinjalakuda ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ അഡീഷണൽ ജില്ലാ ജഡ്ജ് എൻ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Bar association president advocate V S Leo അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോക്സോ കോടതി judge Vivija Sethumohan, sub judge P K Rama, principal Munsif and first class magistrate Eldhose Mathew, senior അഭിഭാഷകൻ P Madhusudana Menon, government pleader Joji Antony, bar association secretary advocate Johnson K J എന്നിവർ ആശംസകൾ നേർന്നു. Bar association vice president advocate Hobi Jolly സ്വാഗതവും അഡ്വക്കേറ്റ് എം പി ജയരാജ് നന്ദിയും പറഞ്ഞു.
Irinjalakuda saint Joseph കോളേജിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ബ്ലസി ഓണ സന്ദേശം നൽകി. വിദ്യാർത്ഥി പ്രതിനിധി ഗ്ലാഡിസ് വീനസ് ഓണാശംസകൾ നേർന്നു. വിദ്യാർത്ഥികളുടെ ചെണ്ടമേളം, തിരുവാതിരക്കളി, ഓണക്കളി, മെഗാ തിരുവാതിര എന്നിവ നടന്നു. C P I M Velookkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്ന വികസന മുന്നേറ്റ ജാഥ തുമ്പൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. K A Gopi, T S Sajeevan master, K V Madanan, K S Dhaneesh, Vijayalakshmi Vinayachandran, P N Lakshmanan എന്നിവർ പ്രസംഗിച്ചു. C P I M Velookkara east local committee secretary K K Vinayan സ്വാഗതവും west local committee secretary A T Sasi നന്ദിയും പറഞ്ഞു. ഐക്കരക്കുന്നിൽ നിന്നും ആരംഭിച്ച ജാഥ C P I M area secretary V A Manoj Kumar ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് ക്യാപ്റ്റനും വിജയലക്ഷ്മി വിനയചന്ദ്രൻ വൈസ് ക്യാപ്റ്റനും ടി എസ് സജീവൻ മാസ്റ്റർ മാനേജരുമായ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
എന്ന് തെളിയിക്കുന്നതാണ് കേരളത്തിന്റെ അകത്ത് അനുസ്യൂതം നടന്നു വരുന്ന സമഗ്ര തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ ഓണക്കാലമാണ്. ഓണക്കാലത്താണ് സാധാരണഗതിയിൽ വലിയ വിലക്കയറ്റം ഉണ്ടാവുന്നത്. കൺസ്യൂമർ ഫെഡറേഷൻ വഴി, മാവേലി സ്റ്റോറുകൾ വഴി, റേഷൻ കടകൾ വഴി വെള്ളക്കാർഡുകാരന് പതിനഞ്ച് കിലോഗ്രാം അരിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ അവർക്ക് അനുവദിക്കപ്പെട്ടത്. മാവേലി സ്റ്റോർ വഴി ആവശ്യത്തിനരി, മാവേലി സ്റ്റോർ വഴിയും കൺസ്യൂമർ സ്റ്റോർ വഴിയും സഹകരണ ബാങ്കുകൾ വഴിയും എത്രയെത്ര സ്റ്റോറുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ ഖജനാവിലെ പണമാണ് പതിനായിരത്തോളം കോടി ഉറുപ്പിക മാറ്റിവെച്ചുകൊണ്ടാണ് മാവേലി സ്റ്റോർ വഴി, പലവ്യഞ്ജന കടകൾ വഴി, കൺസ്യൂമർ മാർക്കറ്റ് വഴി നമ്മുടെ നാട്ടിലെ മനുഷ്യന് മുപ്പത്തിമൂന്ന് ഉറുപ്പികയ്ക്കും ഇരുപത്തഞ്ച് ഉറുപ്പികയ്ക്കും അരി കൊടുക്കുന്ന സംവിധാനം ഫലപ്രദമായി നടപ്പാക്കിയത്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.